ജീവിതമാസകലം പരാക്രമിയായി ജീവിച്ചതായ ആ ഫറോവയെ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലു ലോകർക്ക് പാഠമാകുന്ന രൂപത്തിൽ അവനെ സംരക്ഷിച്ച ഭാഗവും ഖുർആൻ പറയുന്നുണ്ട്. ഖുർആൻ പറയാണ്, അൽയൗമ, ഈ ദിവസത്തിൽ, അവനെ കൊന്ന ദിവസം, നുനജ്ജീക ബിബദനിക, നിന്റെ ശരീരത്തെ ഞാൻ ചെങ്കടലിൽ നിന്നിട്ട് രക്ഷപ്പെടുത്തും. അവനെ കൊല്ലപ്പെട്ട അവൻ മുങ്ങി മരിച്ചു. മുങ്ങി മരിച്ചാൽ പിന്നെ മടങ്ങി കിട്ടാറില്ല. മൂപ്പരെ ജനങ്ങളിങ്ങനെ കാണുന്ന രൂപത്തിലായി മാറി. അങ്ങനെ ചരിത്രകാരന്മാർ പറയും പോലെ അവൻ്റെ ജഡത്തെ സംരക്ഷിക്കപ്പെട്ടു. ഇന്ന് വരേക്കും ഫറോവയുടെ ജഡം ഈജിപ്തിലുണ്ട്. അന്ന് ഫറോവമാര് ജഡങ്ങളെ, മരണപ്പെട്ടവരെ സൂക്ഷിക്കുന്നതായ പ്രത്യേക മാധ്യമമുണ്ടായിരുന്നു. ആ മാധ്യമങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവർ സംരക്ഷിച്ചു. എന്നിട്ട് അവര് പണ്ട് തന്നെ അള്ള സൂചിപ്പിച്ചതായ ആ പിരമിഡങ്ങളൊക്കെ കെട്ടിയവരാണല്ലോ അവര്. കാറൂനിനോടും ഹാമാനിനോടും ഞാൻ ഈ മൂസയുടെ റബ്ബിനൊന്ന് കാണട്ടെ, അതുകൊണ്ട് നീ മഹാകെട്ടിടം കെട്ടു എന്നൊക്കെ പറഞ്ഞ ശൈലിയൊക്കെ ഖുർആനിലുണ്ട്. അങ്ങനെ ലോകാത്ഭുതമായി ഇപ്പോൾ കാണപ്പെടുന്നതായ ആ പിരമിഡങ്ങൾ നിങ്ങൾ എന്നിട്ട് പലരും ഈജിപ്തിൽ പോയവരുണ്ടെങ്കിൽ കണ്ടു കാണും. നേരിട്ട് തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ വാട്സാപ്പിൽ കൂടിയും നെറ്റിൽ കൂടിയും കാണാനുള്ള സൗകര്യങ്ങളുണ്ട്. ഞാൻ നേരിട്ട് പല തവണ കണ്ട ആളാണ് എന്ന് മാത്രമല്ല, അവിടെ ജപ്പാൻകാരിലൂടെ പണ്ട് ഒരു 100 ചില്ലറ വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ആ പിരമിഡങ്ങളുടെ കൂട്ടത്തിൽ നിന്നിട്ട് ഫറോവമാരുടെ ജഡങ്ങളെ സൂക്ഷിക്കപ്പെട്ട പിരമിഡത്തെ തുറക്കാനും പൊളിക്കാനും, എന്നിട്ട് ചരിത്രം പറയുന്നത് അങ്ങനെയാവാം, അതിൻ്റെ അകത്ത് അവര് 4000-ഓളം വർഷങ്ങൾക്ക് മുമ്പ് സൂക്ഷിക്കാൻ വേണ്ടി ഉപയോഗിച്ചതായ ആ വായു മഹാ അപകടമായത് കാരണത്താൽ ആ ഭാഗം അവര് തുറന്ന സന്ദർഭത്തിൽ അതിൻ്റെ പരിസരത്തിലുണ്ടായിരുന്ന സർവ ശാസ്ത്രജ്ഞന്മാർ കണ്ടുപിടിക്കാൻ വേണ്ടി പഠനം നടത്താൻ വേണ്ടി വന്നവർ വരെ, ജപ്പാനികളാവട്ടെ ആരായിരുന്നാലും വിരോധമില്ല, അവർ വരെ മരിച്ചുപോയി എന്നൊക്കെ ചരിത്രം പറയുന്നുണ്ട്. ഏതായാലും നമുക്ക് അറിയേണ്ട ഭാഗം, അള്ളാഹു പറയുന്ന ഭാഗം എന്താണ്? അൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക ആയ. നിങ്ങളുടെ ശേഷം വരുന്ന സർവ സത്യനിഷേധികൾക്ക്, റബ്ബിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യുന്നവർക്ക്, വെല്ലുവിളി നടത്തുന്നവർക്ക്, സത്യനിഷേധികൾ അത് പല രൂപത്തിലുള്ള നിഷേധികളുണ്ട്. അള്ളാഹിനെ നിഷേധിക്കുന്നവരുണ്ട്, അള്ളാഹിൽ വിശ്വസിക്കാത്തവരുണ്ട്, ദൈവം തീരെയില്ല എന്ന് പറയുന്നവരുണ്ട്. ഏത് രൂപത്തിൽപ്പെട്ടവരായിരുന്നാലും വിരോധമില്ല, അവരെല്ലാം ഇതിൽപ്പെടും. നുനജ്ജീക ബിബദനിക, നിന്റെ ശരീരത്തെ സംരക്ഷിക്കും.
അതുകൊണ്ടാണ് നാം ഇപ്പോൾ അവനെ സംരക്ഷിക്കാൻ വേണ്ടി അവരുടെ കാലഘട്ടത്തിൽ ഒരു പ്രത്യേക ദ്രാവകം കണ്ടുപിടിക്കപ്പെട്ടു, അത് ഉപയോഗിക്കപ്പെട്ടു, അതിലൂടെ സംരക്ഷിക്കപ്പെട്ടു മിക്ക ഫറോമാരുടെ ജഡം. ഈ ഈജിപ്തുകാരങ്ങൾക്ക് പരിചയമുണ്ടല്ലോ. അത് കാണാൻ വേണ്ടി ഞാൻ പോയ സന്ദർഭത്തിൽ ഒരു ഫറോവയുടെ കാലിലേക്ക് കൈവെക്കാൻ എനിക്ക് ഒരു മനുഷ്യൻ ചാൻസ് തന്നു. നിങ്ങളത് കൈവച്ച് നോക്കുക, ഉറപ്പാക്കാൻ വേണ്ടി, അത് ഒറിജിനൽ കാല് തന്നെയാണ്. ഞാൻ കൈവച്ച് നോക്കുകയും ചെയ്തു. മനസ്സിലായില്ലേ? ഫറോവമാരുടെ കൂട്ടത്തിൽ നിന്നിട്ടൊരു ഫറോവയുടെ പറഞ്ഞു വരുന്നത്, ഈ പിരമിഡത്തിനകത്തുനിന്ന് സൂക്ഷിക്കപ്പെട്ട് സംരക്ഷിക്കപ്പെട്ട് ഇതൊക്കെ കഥ പറയാൻ രസമാണെങ്കിലും യഥാർത്ഥത്തിൽ സംഭവിച്ചത് അള്ളാന്റെ വാഗ്ദാനം പുലർന്നു എന്നതാണ്. എന്താ അള്ളാഹ് പറയുന്നത്? ലിതകൂന ലിമൻ ഖൽഫക ആയ, നിങ്ങളുടെ ശേഷം വരുന്നവർക്ക് ആ പരാക്രമിയായ വല്ല ദൈവം ലോകത്തുണ്ടെങ്കിൽ മൂസേ നിന്നെ ശിക്ഷിച്ച ദൈവത്തിനെ ശിക്ഷിച്ച ആൾ ഞാനാണെന്ന് പറയുന്ന ആ മഹാപൊക്കാനാവാത്ത പദം പറഞ്ഞതായ, കഥാന താങ്ങാനാവാത്ത വാക്ക് പറഞ്ഞതായ ആ പരാക്രമിയെ ഖിയാമത്ത് നാൾ വരെ ജനങ്ങൾ കാണണം, അവർ അതിലൂടെ പാഠം പഠിക്കണം എന്ന നിർബന്ധം അള്ളാഹ്ക്കുള്ളത് കൊണ്ടായിരിക്കാം. ഇനി ആ സന്ദർഭത്തിൽ തന്നെ അവനെ സംരക്ഷിച്ചു എന്നതിലൂടെ തന്നെ അവൻ്റെ ജഡം സമുദ്രത്തിൽ നിന്നിട്ട് പുറത്തു വന്നു എന്നത് തന്നെ മതി ഈ ആയത്ത് സ്ഥിരീകരിക്കപ്പെടാൻ. ഇപ്പോൾ കാണുന്ന ജഡം കണ്ടോളണമെന്നില്ല. അതുകൊണ്ട് ഈ ഇടക്കാലത്ത് അത് കണ്ടിട്ടില്ലല്ലോ എന്ന് ചോദിച്ചിട്ട് ഇസ്ലാമിനെ കുറിച്ച് അല്ലെങ്കിൽ ആയത്തിനെ കുറിച്ച് തെറി പറയാനോ അല്ലെങ്കിൽ ആക്ഷേപിക്കാനോ ആർക്കും പഴുതില്ല. ഖുർആൻ പറയുന്നത് നിങ്ങളുടെ ശേഷം ജീവിക്കുന്നവർക്ക് പാഠമാവാൻ നിന്റെ ജഡത്തെ ഞാൻ സംരക്ഷിച്ചു. അപ്പോൾ ആ മുങ്ങി മരിച്ചവരെല്ലാം മരിച്ച കൂട്ടത്തിൽ മൂപ്പര് മീതെ വന്നത് എല്ലാവരും കണ്ടതും റസൂലുള്ള പറഞ്ഞതും നമ്മളോട് അങ്ങനെ സംഭവിച്ചു എന്നതും, അതോടുകൂടി ആ കാലക്കാരും ആ കാലത്തിന് ശേഷമുള്ളവരും ഫറോവ യഥാർത്ഥത്തിൽ ദൈവമല്ല, ദൈവമാകാൻ അർഹനില്ല, അവൻ ചത്തൊടുങ്ങുന്നത് ഞങ്ങൾ കണ്ടു എന്ന് സ്ഥാപിച്ചതായ യാഥാർത്ഥ്യമായിരുന്നു. അതോടുകൂടി ഖുർആന്റെ യാഥാർത്ഥ്യം സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തു. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് കൂടുതൽ ഇൽമിന് വേണ്ടി ഞാൻ നേരിട്ട് പോയി കണ്ടതായ രംഗത്തെക്കുറിച്ചാണ്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈമാനിന് കട്ടി കൂടാനോ അല്ലെങ്കിൽ ഈമാനിനുള്ള കോട്ടം അതില്ലെങ്കിൽ തട്ടാനോ ഒരു പഴുതുമില്ലാത്തതായ ഒരു വിശ്വാസ കാര്യമാണ്. എന്ത് അള്ളാഹ് പറഞ്ഞത് സംഭവിക്കും, അള്ളാഹ് പറഞ്ഞത് നടക്കും, അത് നടക്കാതിരിക്കേയില്ല എന്ന കാര്യം.